നമസ്കാരം. സന്ദീപ് വാര്യരെ സി പി എമ്മിലേക്ക് അടുപ്പിക്കാൻ സജീവ നീക്കങ്ങൾ നടന്നുവെങ്കിലും കോൺഗ്രസ് പാളയത്തിലേക്ക് നേതാവിനെ എത്തിച്ചത് ഹൈക്കമാൻഡ് നീക്കമാണ്. സി പി എമ്മിൽ സന്ദീപുമായി സംസാരിച്ചത് പാലക്കാട്ടെ ജില്ലാ നേതൃത്വമാണ്. സി പി എം ജില്ലാ സെക്രട്ടറി തലത്തിലായിരുന്നു ഇടപെടൽ. മന്ത്രി എം ബി രാജേഷും മന്ത്രി പി രാജീവുമെല്ലാം ആശയവിനിമയം നടത്തിയിരുന്നുവെന്ന സൂചനകൾ പുറത്തു വരുമ്പോഴും സംസ്ഥാന നേതൃത്വത്തിലെ പ്രധാനികളിൽ ആരും തന്നെ സംസാരിച്ചിരുന്നില്ല. പാലക്കാട് നിന്നുള്ള സി പി എമ്മിലെ ദേശീയ നേതാക്കൾ മാറി നിന്നു. രണ്ട് യുവ നേതാക്കൾക്ക് പി സരിനൊപ്പം സന്ദീപ് വാര്യർ വരുന്നത് തീരെ ഇഷ്ടപ്പെടുന്നതുമില്ല. അവരുടെ സ്ഥാനത്തെക്കുറിച്ചുള്ള ഭയമായിരുന്നു ഇതിന് കാരണം. എന്നാൽ കോൺഗ്രസുമായി ചർച്ച തുടങ്ങിയപ്പോൾ തന്നെ ഡൽഹിയിൽ നിന്നും വിളിയെത്തി. എ ഐ സി സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ നേരിട്ട് സംസാരിച്ചു. എല്ലാ പിന്തുണയും സംരക്ഷണവും വാഗ്ദാനം ചെയ്തു. ഇതോടെയാണ് സന്ദീപ് വാര്യരെ കോൺഗ്രസിലെത്തിക്കാനുള്ള ബെന്നി ബെഹനാന്റെ നീക്കം ഫലത്തിലേക്ക് നീങ്ങിയത്. ഷാഫി പറമ്പിലും വി കെ ശ്രീകണ്ഠനും സന്തോഷത്തിലായി. എന്നാൽ കോൺഗ്രസിൽ സംഘടനാ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു യുവ നേതാവ് മാത്രം മുഖം മ്ലാനതയിലാക്കി. നിലവിൽ എം പിയോ എം എൽ എ ഒന്നുമല്ല ഈ നേതാവ്. അതായത് പാലക്കാട് നിന്നുള്ള ഒരാളൊഴികെയുള്ള കോൺഗ്രസ് നേതൃത്വം ഒന്നാകെ സന്ദീപിനെ സ്വീകരിക്കുകയാണ്. ഷൊർണൂരും ഒറ്റപ്പാലത്തും നല്ല സ്വാധീനമുള്ള ബി ജെ പി നേതാവായിരുന്നു sandeep warrier. ഈ രണ്ട് സ്ഥലത്തും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനായി അത്ഭുതം കാട്ടാൻ സന്ദീപ് വാര്യർക്ക് കഴിയുമെന്ന വിലയിരുത്തൽ കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. കെ പി സി സിയിലെ ഉയർന്ന പദവിയും സന്ദീപിന് നൽകും. കോൺഗ്രസ് ഹൈക്കമാൻഡ് തന്നെ ഇക്കാര്യത്തിൽ ഉടൻ തീരുമാനമെടുക്കും. ബി ജെ പിയിലെയും സി പി എമ്മിലെയും അസംതൃപ്തരെ കൂടുതലായി കോൺഗ്രസിലേക്ക് കൊണ്ടുവരും. ഇത്തരം ദൗത്യങ്ങളുടെ ചുമതല ഏറ്റെടുക്കാൻ ബെന്നി ബെഹനാനും തയ്യാറായേക്കും. അങ്ങനെ നേതാക്കളെ എത്തിക്കണമെങ്കിൽ അവർക്ക് മുന്നിൽ ഒരു മോഡലിനെ അവതരിപ്പിക്കണം. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യർക്ക് അർഹിക്കുന്ന എല്ലാ പരിഗണനയും കോൺഗ്രസ് നൽകും. എന്ത് കിട്ടിയാലും മാധ്യമപ്രവർത്തകരെ അറിയിച്ച് എല്ലാ ഓപ്പറേഷനും പൊളിക്കുന്ന ചിലർ കോൺഗ്രസിനുള്ളിലുണ്ട്. അവരിലേക്ക് സന്ദീപ് വാര്യരുടെ ചർച്ച എത്താതിരിക്കാനും കോൺഗ്രസ് കരുതൽ കാട്ടി. അതിവിശ്വസ്തരുമായി സന്ദീപ് ഇക്കാര്യം പങ്കുവച്ചിരുന്നു. സി പി എമ്മിനേക്കാൾ സന്ദീപിന്റെ രാഷ്ട്രീയത്തിന് നല്ലത് കോൺഗ്രസ് ആണെന്ന പൊതു നിലപാടായിരുന്നു ഈ സുഹൃത്തുക്കൾക്കും. സന്ദീപിനെ പോലെ ബി ജെ പിയിൽ അസംതൃപ്തർ നിരവധിയുണ്ട്. ഇവരുമായെല്ലാം കോൺഗ്രസ് ചർച്ച നടത്തും. പ്രത്യേക ടീമിനെ തന്നെ നിയോഗിക്കും. രഹസ്യങ്ങൾ ചോരാതിരിക്കാൻ കാട്ടിയ കരുതലുമെടുക്കും. സന്ദീപിനെ കോൺഗ്രസിലേക്ക് സ്വീകരിക്കാൻ രണ്ട് ദിവസം മുൻപ് തന്നെ അന്തിമ ധാരണ എത്തിയിരുന്നുവെന്നാണ് സൂചന. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ലാപ്പിൽ വലിയ ട്വിസ്റ്റായി സന്ദീപിന്റെ കൂടുമാറ്റം പ്രഖ്യാപിച്ച് മറ്റു മുന്നണികൾക്ക് ഷോക്ക് നൽകാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു കോൺഗ്രസ് നേതാക്കൾ. കൽപ്പാത്തി രഥോത്സവം കൂടി കഴിഞ്ഞു മതി പ്രഖ്യാപനം എന്നതായിരുന്നു തീരുമാനം. ഇതിനിടെ ഹൈക്കമാൻഡിന്റെ അനുമതി കൂടി ലഭിച്ചതോടെ പ്രഖ്യാപനം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. നവംബർ ഇരുപതിനാണ് പാലക്കാട്ടെ വോട്ടെടുപ്പ് നടക്കുന്നത്. പി സരിന്റെ അപ്രതീക്ഷിത ചുവടുമാറ്റവും പിന്നീട് വന്ന പെട്ടി വിവാദവും മറികടക്കാൻ ബി ജെ പിയുടെ കരുത്തനായ നേതാവിനെ ഒപ്പം ചേർക്കുന്നതിലൂടെ കഴിയുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ കണക്കൂട്ടൽ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ സന്ദീപുമായി ചർച്ച നടത്തി. പാലക്കാട് പല നേതാക്കന്മാരും പാർട്ടി വിട്ടു പോകുന്നതിനിടയിലാണ് സന്ദീപിനെ കോൺഗ്രസിലേക്ക് എത്തിച്ചുള്ള കോൺഗ്രസിന്റെ മിന്നൽ നീക്കം. ബി ജെ പി നേതാവ് സന്ദീപ് വാര്യരെ കോൺഗ്രസിലെത്തിക്കാനുള്ള ചർച്ചകൾക്ക് നേതൃത്വം നൽകിയതും ബെന്നി ബെഹനാനാണ്. സന്ദീപുമായുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ടത് K P S T A മുൻ അധ്യക്ഷൻ ഹരിഗോവിന്ദാണെന്നും പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. മറ്റ് മുതിർന്ന കോൺഗ്രസ് നേതാക്കളും അതീവ രഹസ്യമായി സന്ദീപ് വാര്യരുമായി ചർച്ച നടത്തി. സന്ദീപ് വാര്യരുമായുള്ള കോൺഗ്രസിന്റെ പാലം ഹരിഗോവിന്ദായിരുന്നു. പി സരിനെതിരെ മുമ്പ് ഉറച്ച നിലപാട് സ്വീകരിച്ച വ്യക്തിയാണ് ഹരിഗോവിന്ദ്.
സന്ദീപ് വാര്യരുടെ കുടുംബവുമായി അടുത്ത ബന്ധമുള്ള വ്യക്തി കൂടിയാണ് ഹരിഗോവിന്ദ്. പ്രാഥമിക ചർച്ചയിലൂടെ കോൺഗ്രസ് പ്രവേശനത്തിനുള്ള സന്നദ്ധത sandeep warrier അറിയിച്ചതോടെ ഇന്നലെ രാത്രി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചർച്ച നടത്തുകയായിരുന്നു. സന്ദീപുമായി പ്രതിപക്ഷ നേതാവ് ചർച്ച നടത്തിയതിനു ശേഷം കെ സി വേണുഗോപാൽ സന്ദീപുമായി ഫോണിൽ സംസാരിച്ചു. പ്രതിപക്ഷ നേതാവ് ചർച്ച നടത്തിയപ്പോൾ ഒപ്പം ദീപാദാസ് മുൻഷിയും ഉണ്ടായിരുന്നു. കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ ചർച്ചയുടെ ഭാഗമായ ശേഷം സന്ദീപിനെ കോൺഗ്രസിലേക്ക് സ്വീകരിക്കാൻ നേതൃത്വം തീരുമാനമെടുക്കുകയായിരുന്നു. എന്നാൽ പാലക്കാടൻ മിന്നൽ എന്ന് പേരിട്ട ഈ ഓപ്പറേഷന്റെ മറ്റ് വിശദാംശങ്ങൾ പുറത്തുവിടില്ലെന്നാണ് ബെന്നി ബെഹനാൻ എം പി പറയുന്നത്.